അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
തലപ്പിള്ളി- കുന്നംകുളം താലൂക്കുകളിലെ അർഹരായ ഗുണഭോക്താക്കൾക്കുള്ള പട്ടയ വിതരണം ശനിയാഴ്ച നടക്കും. wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ ഉച്ചതിരിഞ്ഞ് നടക്കുന്ന പരിപാടി റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും.
തലപ്പള്ളി, കുന്നംകുളം താലൂക്കുകളിൽ ഉൾപ്പെട്ട wadakkanchery, chelakkara, കുന്നംകുളം, മണലൂർ നിയമസഭാ മണ്ഡലങ്ങളിലെ അർഹരായ ഗുണഭോക്താക്കൾക്കായാണ് പട്ടയ വിതരണം നടത്തുന്നത്. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ വെച്ചാണ് പട്ടയ വിതരണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 202 പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നതിൽ LA പട്ടയങ്ങൾ, മിച്ചഭൂമി പട്ടയങ്ങൾ, വനഭൂമി പട്ടയങ്ങൾ, ഇനാം പട്ടയങ്ങൾ, ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങൾ എന്നിവയ്ക്ക് പുറമെ മണലിത്തറ വില്ലേജിലെ 24ഓളം ഭൂരഹിതരായ തൊഴിലാളി കുടുംബങ്ങൾക്ക് വീട് വെക്കുന്നതിന് thekkumkara ഗ്രാമപഞ്ചായത്ത് നൽകിയ ഭൂമികൾക്കുള്ള അവകാശ രേഖകളും ഉൾപ്പെടുന്നു. പട്ടയ വിതരണ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിക്കും. wadakkanchery MLA Xavier Chittilappilly അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ആലത്തൂർ MP K Radhakrishnan തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായിരിക്കും. കുന്നംകുളം MLA AC Moideen, Manalur MLA Murali Perunelli, Thrissur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince എന്നിവരും ചടങ്ങിൽ സംബന്ധിക്കും. VCV news, Vadakkanchery.